പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Desamangalam തലശ്ശേരി ബനാത്ത് യത്തീംഖാനയിലെ 4 അന്തേവാസിനികളായ പെൺകുട്ടികളുടെ വിവാഹം നടന്നു. ഇതോടെ ഈ യത്തീംഖാനയിൽ നിന്ന് വിവാഹം ചെയ്തു കൊടുത്തത് 183 പെൺകുട്ടികളെയാണ്.
ചെരിപ്പൂർ സ്വദേശിയായ തസ്നി ഫിർദൌസിന് വരൻ വെള്ളടിക്കുന്ന് അഷ്കർ അലി സഅദിയും erumapetty സ്വദേശിയായ വധു മുഹ്സീനയ്ക്ക് കേച്ചേരി സ്വദേശിയായ അമീർ വരനായെത്തി. ഇട്ടോണം സ്വദേശിയായ വധു ഷാജില നസ്രിന് ചാത്തന്നൂർ സ്വദേശിയായ അബ്ദുൾ സമദ് വരനായെത്തി. പാവക്കോണം സ്വദേശിയായ വധു ഫെമിനയുടെ വരനായെത്തിയത് ആറ്റശ്ശേരി അബൂബക്കറാണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് യത്തീംഖാന അങ്കണത്തിൽ വെച്ച് നടന്ന നിക്കാഹ് കർമ്മം പാണക്കാട് സാബിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. തുടർന്ന് നടന്ന പൊതുപരിപാടി SYS സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഓണപ്പിള്ളി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു.
അവരിന്നേ വരെ കാണാത്ത പുരുഷന്മാരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കപ്പെടുകയാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ചു തരുന്ന പോലെ വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള, ആ സ്ത്രീകൾ നേടിയത്, ആ സ്ത്രീകൾ വാങ്ങുന്നത് പുരുഷന്മാരായ നിങ്ങളുടെ കൈകളിൽ നിന്നൊരു കരാറാണ്, ജീവിതത്തിന്റെ കരാറാണ്. അതുവരെ ഉണ്ടായിരുന്ന മറ്റൊരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇനി എന്നെ താങ്ങാനും തണലാകാനുമെല്ലാം നിങ്ങൾ ഉണ്ടാകണം എന്ന് പറയുന്ന കരാർ അവർ വാങ്ങുകയാണ്. അതിനാണ് മീസാഖ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. എ ഫേം എഗ്രിമെന്റ് എന്ന് പറയാവുന്ന വളരെ ബലിഷ്ഠമായൊരു കരാറാണ് ആ സ്ത്രീകൾ വാങ്ങുന്നത്.
യത്തീംഖാന വർക്കിംഗ് പ്രസിഡന്റ് ഹാജി PTP തങ്ങൾ അധ്യക്ഷത വഹിച്ചു. രമ്യ ഹരിദാസ് MP മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബഷീർ ഫൈസി desamangalam, CS Ali Saadi, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ PS Lakshmanan, KA Ibrahim, Naseera Sudheer, MPA Thangal, KM Muhammad, TA Enthinkutty Haji, TM Ummer, TK Moideenkutty തുടങ്ങിയവർ സംസാരിച്ചു. യത്തീംഖാന manager TP Hamza, secretary TM Hamza master എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. 1993-ൽ കേവലം 7 പെൺകുട്ടികളുമായി മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപക പ്രസിഡന്റായി ആരംഭിച്ച ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ 100-ൽ പരം പെൺകുട്ടികളെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇവർക്ക് വേണ്ട വിദ്യാഭ്യാസവും ഇവിടെ നിന്നും നൽകുന്നുണ്ട്. ഇതുകൂടാതെ 4 വർഷമായി സമസ്തയുടെ കീഴിൽ ഫാളില ഫളില മാതൃകയിലുള്ള +1 ഡിഗ്രി കോഴ്സും നടത്തിവരുന്നുണ്ട്.
മാരാണ്.
അവർ ഇന്ന് പുതിയ ഒരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഒരു 4 പുതിയ കുടുംബം ഇവിടെ ഇന്ന് പുതിയ ജീവിതം ആരംഭിക്കുകയാണ്. സർവശക്തന്റെ പ്രാർത്ഥനയിൽ മുതിർന്ന കാരണവന്മാരുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളോടും ആശീർവാദങ്ങളോടും കൂടി അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ കുടുംബാംഗങ്ങളും ഞങ്ങളെല്ലാം ഒത്തൊരുമിച്ചുകൊണ്ട് സർവശക്തനോട്, ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ഭാവി ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായിരിക്കുന്ന, അന്നന്നത്തെ കിട്ടുന്ന വരുമാനത്തിൽ ഏറ്റവും സന്തോഷകരമായിട്ട് എല്ലാ കുടുംബങ്ങളും ജീവിക്കുവാൻ കഴിയട്ടെ എന്ന് ഒരു ചേച്ചിയെ പോലെ നിന്നുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ അറിയിക്കുക.
VCV news, Desamangalam.